ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യക്തിപരമായ ആന്തരിക ജീവിതത്തിൻ്റെ ആത്മീയ ചൈതന്യവും വിശ്വാസവും വിശ്വസ്തതയും വിശുദ്ധിയും കുറയുകയും ലൗകിക മോഹങ്ങളിലേക്ക് മനുഷ്യൻ വീണുപോവുകയും ചെയ്യുന്നു. എന്താണ് പരിഹാരം? മനുഷ്യർ പരസ്പരം കലഹവും വിദ്വേഷവും വെറുപ്പും മത്സരങ്ങളും അടിച്ചമർത്തലും അധിനിവേശവും വെച്ച് പുലർത്തി ജീവിക്കുന്ന അവസ്ഥ വർദ്ധിച്ചു വരുന്നു. അവരെ സ്നേഹത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണ്? ക്രിസ്തുവിനെ പ്രതി സഹിക്കുകയും പീഡനമേൽക്കുകയും മുറിവേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ കൂടി വരുമ്പോൾ വിശ്വാസ സമൂഹത്തിന് എങ്ങനെയാണ് ധൈര്യം പകർന്നു കൊടുക്കുക? ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ജൂലൈ പതിനാറിന് പരിശുദ്ധ കർമ്മല മാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം അമ്മയോട് ചോദിച്ച ചോദ്യങ്ങളാണിത്. അതിന് കർമ്മല മാതാവ് കൊടുത്ത മറുപടിയും പരിഹാരവുമാണ് കർമ്മലോത്തരീയം അഥവാ വെന്തിങ്ങം. അതൊരാഭരണമായി ധരിച്ചുകൊണ്ട് കർമ്മല മാതാവിൻ്റെ കൂടെ ആയിരിക്കുക എന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. ഇന്നും അതേ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മാതാവിൻ്റെ വസ്ത്രമായ കർമ്മലോത്തരീയത്തിൻ്റെ ആഭരണത്തിൽ നമ്മെ ചേർത്ത് നിർത്തി മാതാവ് സംരക്ഷിക്കുകയും ധൈര്യപൂർവം യേശുവിൻ്റെ കൂടെയായിരിക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും നമുക്ക് ലഭിക്കുന്ന മാതൃസഹായത്തിൻ്റെ ഉടമ്പടിയാണ് കർമ്മലോത്തരീയം. സ്വകാര്യ ജീവിതം സുതാര്യമാക്കുന്ന ആത്മശക്തിയാണത്. ജീവിതയാത്രയിൽ ദൈവത്തിൻ്റെ ദിശാബോധം നൽകുന്ന ചൂണ്ടുപലകയാണത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ചിന്തകളെയും ഭാവനകളെയും തീരുമാനങ്ങളെയും വാക്കുകളെയും പ്രവൃത്തികളെയും ജീവിതത്തെയും നിയന്ത്രിക്കുന്ന മാർഗരേഖയാണ് കർമ്മലോത്തരീയം. ആരും കാണുന്നില്ല, അറിയുന്നില്ല എന്ന് കരുതി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ദൈവത്തിൻ്റെ ദൃഷ്ടിയിലേക്ക് തിരിച്ചുവിടുന്ന ദീപനാളമാണ് കർമ്മലോത്തരീയം. സ്വകാര്യ ജീവിതത്തെ സജീവമാക്കി വിരൽത്തുമ്പിൽ ലോകത്തെ മുഴുവൻ അതിൻ്റെ സത്യവും അസത്യവും അർത്ഥസത്യവുമായി പ്രദർശിപ്പിക്കുന്ന മൊബൈൽ ഫോൺ പോലെയുള്ള വാർത്താവിനിമയ മാധ്യമ ഉപകരണങ്ങൾക്കൊപ്പം ജീവിക്കുമ്പോൾ തിന്മയെയും ദുഷ്ടശക്തികളെയും അകറ്റി നിർത്തുന്ന രക്ഷാകവചമാണ് കർമ്മലോത്തരീയം. നിത്യനരകാഗ്നിയിൽ നിപതിക്കാതിരിക്കുവാൻ ഈ ഭൂമിയിലെ ജീവിതം എങ്ങനെയാകണമെന്ന് ഓർമ്മിപ്പിക്കുന്ന അടയാളമാണ് കർമ്മലോത്തരീയം. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന വിളിയും വിധിയും പദ്ധതിയും സ്വീകരിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ആത്മീയ ശക്തിയാണത്. തിരുവചനവും ചരിത്രവും പാരമ്പര്യവും ആത്മീയതയും സങ്കല്പങ്ങളും എല്ലാം കൂടിച്ചേർന്നുള്ള ചൈതന്യമാണ് കർമ്മല മാതാവ്. ലോകത്തിൽ തിന്മകൾ പെരുകുകയും മൂല്യങ്ങൾ തകരുകയും ചെയ്യുന്ന ഘട്ടങ്ങളിൽ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന നീതി പ്രവർത്തിക്കുന്നവർക്ക് മാതാവ് ഇടപെട്ട് ഒരു വലിയ സംരക്ഷണ കവചം നൽകുകയാണ്. അതാണ് കർമ്മലോത്തരീയം. യഥാർത്ഥ മാർഗം കാണിച്ചു കൊടുക്കുന്ന അനുഭവം കൂടിയാണത്.
ദൈവവുമായി നിരന്തരം വ്യക്തിപരമായ പ്രാർത്ഥനാരൂപിയിലും ആഴമായ ബന്ധത്തിലും ജീവിതം തുടങ്ങിയെങ്കിലും ലോകത്തിൻ്റെ മനോഭാവങ്ങളിൽ പെട്ടുപോയി യഥാർത്ഥമായ ചൈതന്യം നഷ്ടമായി പോയി എന്ന് തിരിച്ചറിയുന്ന നിമിഷം അവർ പിന്തിരിഞ്ഞ് പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുന്നു. ഏലിയാ പ്രവാചകനോട് നീ ഒറ്റയ്ക്ക് ഇവിടെ എന്ത് ചെയ്യുകയാണെന്ന് ദൈവം ചോദിക്കുമ്പോൾ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെക്കുറിച്ച് തീക്ഷ്ണതയാൽ ഞാൻ എരിയുകയാണെന്ന് പ്രവാചകൻ കൊടുത്ത ഉത്തരത്തിൽ നിന്നാണ് കാർമൽ മലയിലെ അവരുടെ ജീവിതം ശക്തി പ്രാപിക്കുന്നത്, ആത്മീയതയിൽ പൂർണ്ണമായി തീരുന്നത്. ഈ തീക്ഷ്ണതയാൽ എരിയുന്ന ഒരാൾ ദൈവത്തിൻ്റെ തീരുമാനങ്ങൾക്ക് കൊടുക്കുന്ന മറുപടി എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എല്ലാം സംഭവിക്കട്ടെ. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മനോഭാവവും ജീവിതവുമാണ് ആ ഉത്തരവും പ്രഘോഷണവും. അതുകൊണ്ട് അവർ കാർമൽ മലയിൽ മാതാവിന് പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ട അർപ്പിക്കപ്പെട്ട സന്യാസ സമൂഹമായി എന്നേക്കും ജീവിച്ചു. മതമർദ്ദനം മൂലം പലയിടങ്ങളിലേക്ക് അവർ ചിതറിത്തെറിക്കപ്പെട്ട് പലായനം ചെയ്യേണ്ടി വന്നപ്പോഴും ഈ ഭക്തി ചൈതന്യത്തിൻ്റെ അനുഭവത്തിൽ നിന്നും അവർ ഒരിക്കലും വ്യതിചലിച്ചില്ല. എന്നാൽ പിന്നീടുണ്ടായ അപജയങ്ങളും തകർച്ചകളും അവരെ വല്ലാതെ ബാധിച്ചു. വല്ലാതെ ആന്തരികമായ അനുഭവം നഷ്ടമായി, ആത്മീയത ഇല്ലാതായിത്തീർന്നു. ഇന്നും വ്യക്തിപരമായ ആന്തരിക ജീവിതത്തിൻ്റെയും ആത്മീയ ചൈതന്യത്തിൻ്റെയും കുറവ് ക്രൈസ്തവ സമൂഹത്തെ ബാധിച്ചിരിക്കുമ്പോൾ മാതാവ് കർമ്മലോത്തരീയത്തിൻ്റെ ആവരണത്തിൽ നമ്മെ നിലനിർത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മ നമ്മെ നിരന്തരം യേശുവിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനുഷ്യർ തമ്മിൽ വിദ്വേഷവും വെറുപ്പും മത്സരവും കലഹവും യുദ്ധവും നടക്കുന്ന ഘട്ടങ്ങളിൽ ആ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് മാതാവ് കൃത്യമായി പറയുന്നു. സ്വർഗത്തിൽ വിശുദ്ധരും മാലാഖമാർക്കും ഒപ്പം ദൈവത്തെ പാടി സ്തുതിക്കുന്ന അതേ കൂട്ടായ്മയും സാഹോദര്യവും സ്നേഹവും ബന്ധവും ഈ ഭൂമിയിലും സ്ഥാപിക്കുവാൻ മാതാവ് നൽകുന്ന കർമ്മലോത്തരീയം നമ്മെ സഹായിക്കുന്നു. ആ ശക്തിയിൽ ഒരേ മനസ്സോടെ ജീവിക്കുവാൻ സാധിക്കുമെന്ന വാഗ്ദാനവും മാതാവ് നൽകുകയാണ്. യേശുവിൻ്റെ നാമത്തെ പ്രതി സഹിക്കുകയും പീഡനമേൽക്കുകയും മുറിവേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിൽ നമ്മൾ എന്ത് മനോഭാവമാണ് സ്വീകരിക്കേണ്ടതെന്ന് മാതാവ് പറഞ്ഞു തരികയാണ്. തൻ്റെ പ്രിയപുത്രൻ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചത് ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതേ വേദന തന്നെ പരിശുദ്ധ അമ്മയും സഹിച്ചു. യേശുവിൻ്റെ ശിഷ്യരെയും കാത്തിരിക്കുന്നത് അതേ സഹനങ്ങളാണ്. എന്നാൽ വീരോചിതമായി യേശുവിന് സാക്ഷി വഹിക്കുവാനും യേശുവിന് വേണ്ടി ജീവിക്കുമ്പോഴുണ്ടാകുന്ന ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനും കർമ്മലോത്തരീയം നമ്മൾക്ക് ശക്തി തരുമെന്ന് മാതാവ് വാഗ്ദാനം ചെയ്യുകയാണ്. ആദിമസഭയിലും തുടർന്ന് ഓരോ കാലഘട്ടത്തിലും ക്രൈസ്തവർ അനുഭവിച്ച പീഡനങ്ങളും മതമർദ്ദനങ്ങളും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മെയും കാത്തിരിക്കുന്നുണ്ട് എന്ന ഒരു വലിയ മുന്നറിയിപ്പ് കൂടി ഈ കർമ്മലോത്തരീയം ധരിക്കുന്നത് വഴി മാതാവ് നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ട അതേ സാഹചര്യം ഇപ്പോഴുമുണ്ട്.
അതുകൊണ്ട് തന്നെ മാതാവ് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനവും ആവരണവുമായ കർമ്മലോത്തരീയത്തിൻ്റെ ആത്മീയ ശക്തിയെ സ്വീകരിക്കുവാൻ നമുക്കും സാധിക്കണം. വ്യക്തിപരമായ ആന്തരിക ജീവിതത്തിൻ്റെ വിശുദ്ധിയിൽ വളരുവാനും ജീവിക്കുന്ന ചുറ്റുപാടിൽ പരസ്പരം ആഴമായ സ്നേഹബന്ധം നിലനിർത്തുവാനും വീരോചിതവും ത്യാഗനിഷ്ഠവുമായ ജീവിതത്തിലൂടെ യേശുവിന് സാക്ഷ്യം വഹിക്കുവാനും കർമ്മലോത്തരീയ ഭക്തിയിലൂടെ പരിശുദ്ധ കർമ്മലമാതാവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.